രണ്ട് ഷർട്ടും മുണ്ടൊന്ന് തേച്ചേ.
ഞാൻ ചോദിച്ചു കേട്ടോ, നിങ്ങൾ എവിടെ പോണെന്ന്?
ആ തേക്കടി.
എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ലല്ലോ.
അതല്ലടി, മലയാളത്തിലല്ലേ പറയണത്, തേക്കടി.
നല്ല സൗകര്യമില്ല.
ഇംഗ്ലീഷിലല്ലല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ എവിടെ പോണ മനുഷ്യ?
തേക്കടിന്ന്.
ഓ, എനിക്ക് കലി കേറണുണ്ട്.
ഛു,
നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയാ ഞാൻ അറിയുവോ? സ്ഥലം പറയാണ്ട്. ഇനി അത് പോട്ടെ, ആരെങ്കിലും നിങ്ങളെ തിരക്കി ഇവിടെ വന്ന് എവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? നിങ്ങളെവിടെ പോണ മനുഷ്യ, അത് പറ ആദ്യം.
തേക്കടി.
ഹ, ഇങ്ങനെ ഇരിക്കണടാ, റെഡിയായില്ലേ?
ഷർട്ടും മുണ്ടും തേക്കാൻ പറഞ്ഞിട്ട് അവള് തേക്കാനില്ല. പറഞ്ഞിട്ട് മനസ്സി
നല്ല സൗകര്യമല്ലേ തേക്കാനായിട്ട്.
സമയം
പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ. എടാ, ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചു എവിടെ പോണ എവിടെ പോണെന്ന്. എന്നിട്ട് അയാൾ തുണി താക്കണ കാര്യം പറയണല്ലാതെ പോണ സ്ഥലം പറയണില്ല. എനിക്കും പറ്റൂല, ഇയാൾക്കാ പറയാൻ കഴിയില്ല. നീയെങ്കിലും ഒന്ന് പറയാ എവിടെ പോണത്.
തേക്കടി.
ആഹാ, അത് കൊള്ളാലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കെട്ടിയവൻ എന്നെ ഇടിപൊടിന്ന് വിളിക്കും എന്ന് വെച്ച് കണ്ടവന്മാര് വീട്ടിൽ കയറി ഒന്ന് ഇടിപൊടിന്ന് വിളിച്ചിട്ടില്ല, അടിച്ച കാരണം വിളിക്കും.
എന്താണ് ഏ
പറഞ്ഞാ മനസ്സിലാവൂല. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പെടാപ്പാട് വെട്ടിയിരിക്കണ ഇപ്പൊ ഇവിടെ കിടന്നു.
നിനക്കെന്നാ കാര്യോടാ എന്നെ എടിപൊടിന്ന് വിളിക്കാൻ?
ചേച്ചി തേക്കടി
ഞാൻ ഒരു വട്ടം പറഞ്ഞ്, ഇനി ഞാൻ അടിക്കും, സത്യമായിട്ട് അടിക്കും ഞാൻ.
മനസ്സിലായില്ലേ ഇപ്പൊ പറഞ്ഞത്?
പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. പറയണ്ടേ?
കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണേണെന്ന് ഞങ്ങ ടൂറ് പോണേണ്.
ടൂറ് പോണത് ഏക്കടിയുടെ കാര്യമായിരുന്നാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല.
ആ.